നമസ്കാരം. കേരളത്തിൽ ഒരിക്കൽ വലിയ കോളിളക്കത്തിന് വഴിവെച്ച തട്ടിപ്പായിരുന്നു ടോട്ടൽ ഫോർ യു. കോടികളുടെ തട്ടിപ്പ് നടത്തിയതിൽ അന്ന് പ്രതിനായകനായിരുന്നത് വെറും പതിനെട്ട് വയസ്സുകാരനായ പയ്യനായിരുന്നു. Sabarinath എന്ന ആ പ്രതി വീണ്ടും വാർത്തകളിൽ നിറയുന്നത് മറ്റൊരു സാമ്പത്തിക തട്ടിപ്പു കേസിലാണ്. ഓൺലൈൻ ട്രേഡിങ്ങിന് വേണ്ടി അഭിഭാഷകനിൽ നിന്ന് മുപ്പത്തിനാല് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. സഞ്ജയ് എന്ന അഭിഭാഷകൻ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. കോടതിയിൽ വച്ചുള്ള പരിചയമാണ് സാമ്പത്തിക ഇടപാടുകളിലേക്ക് നയിച്ചതെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. കോടികളുടെ തട്ടിപ്പ് നടത്തിയതിന് രണ്ടായിരത്തി എട്ടിൽ ശബരിനാഥിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജയിൽ മോചിതനായി. ഇതിനുശേഷം Sabarinath എവിടെയാണെന്ന് ആർക്കും അറിവുണ്ടായിരുന്നില്ല. നിരവധി കേസുകളിൽ ഇയാളിപ്പോൾ വിചാരണ നേരിടുകയാണ്. ഓൺലൈൻ ട്രേഡിംഗ് സ്ഥാപനം നടത്തി ലാഭമുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് കേരളത്തെ പിടിച്ചുകുലുക്കിയ കേസായിരുന്നു ടോട്ടൽ ഫോർ യു. ചലച്ചിത്ര താരങ്ങളും ജുഡീഷ്യൽ ഓഫീസർമാരും ബിസിനസ് പ്രമുഖരും വരെ അന്ന് തട്ടിപ്പിൽപ്പെട്ട് വഞ്ചിതരായി. ആരെയും വെല്ലുന്ന വാക്ചാതുരിയായിരുന്നു ശബരിയുടെ പ്രത്യേകത. കള്ളപ്പണം നിക്ഷേപിച്ചവരിൽ പലരും പോലീസിൽ പരാതിപ്പെടാൻ പോലും തയ്യാറായില്ല. തിരുവനന്തപുരത്ത് medical college, Chalakudy, statue, Capitol towers, Punnapuram എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഐനെസ്റ്റ്, S J R, total solutions എന്നീ സ്ഥാപനങ്ങൾ ആരംഭിച്ചായിരുന്നു തട്ടിപ്പിന് തുടക്കം. നിക്ഷേപകർക്ക് നൂറ് ശതമാനം വളർച്ചാ നിരക്കും ഇരുപത് ശതമാനം ഏജന്റ് കമ്മീഷനും വാഗ്ദാനം ചെയ്തു. ബിസിനസ് തകർന്നതോടെ പത്തൊമ്പതാം വയസ്സിൽ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഒന്നിന് നാഗർകോവിലിൽ വച്ചാണ് ശബരി അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ജാമ്യത്തിലിറങ്ങി മൂന്ന് വർഷത്തോളം പോലീസിന് പിടികൊടുക്കാതെ ഒളിവിൽ കഴിഞ്ഞു. കോടികളുടെ ഭൂമി, പാതി വഴിയിലെത്തിയ റിസോർട്ട്, നൂറ് പവന്റെ വജ്ര സ്വർണ്ണാഭരണങ്ങൾ, ഇരുപത്തിരണ്ട് ആഡംബര കാറുകൾ എന്നിവ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇയാളുടെ പേരിലുണ്ടായിരുന്നു. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചിനുമായിരുന്നു അന്വേഷണ ചുമതല. ആകെ മുപ്പത്തിമൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇത് ഒൻപതെണ്ണത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശബരി വിദേശത്തേക്ക് കടക്കാൻ ശ്രമം നടത്തിയെങ്കിലും പോലീസ് അത് തടഞ്ഞു. നിക്ഷേപകർ വീട്ടിലെത്തി ബഹളം വയ്ക്കുകയും ബന്ധുക്കളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെയാണ് ഒടുവിൽ കീഴടങ്ങുന്നത്. ശബരിനാഥിന്റെയും കൂട്ടുപ്രതികളുടെയും പേരിലുള്ള ഇരുപത്തിരണ്ട് ആഡംബര കാറുകൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തു. ഇതിൽ പതിനേഴ് കാറുകൾ കോടതി റിസീവർ മുഖേന വിറ്റ് ഏതാനും പേർക്ക് പണം നൽകി. രണ്ട് വീടുകളും ഇയാൾ മുൻകൂർ പണം നൽകി കരാർ എഴുതിയ വസ്തുക്കളും കണ്ടുകെട്ടിയിരുന്നു. ആകെ മുപ്പത്തിമൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഒൻപതെണ്ണത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശബരി വിദേശത്തേക്ക് കടക്കാൻ ശ്രമം നടത്തിയെങ്കിലും പോലീസ് എല്ലാ വിമാനത്താവളങ്ങളിലും മുന്നറിയിപ്പ് നൽകിയതുകൊണ്ട് തടസ്സപ്പെട്ടു. നിക്ഷേപകർ വീട്ടിലെത്തി ബഹളം വയ്ക്കുകയും ബന്ധുക്കളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെയാണ് ഒടുവിൽ കീഴടങ്ങുന്നത്. ശബരിനാഥിന്റെയും കൂട്ടുപ്രതികളുടെയും പേരിലുള്ള ഇരുപത്തിരണ്ട് ആഡംബര കാറുകൾ അന്വേഷണ സംഘം അന്ന് തന്നെ പിടിച്ചെടുത്തിരുന്നു.